Hi all, welcome to Blasters Arena. Indian super ലീഗിൻ്റെ കാര്യത്തിൽ ഒരുപാട് സംശയങ്ങൾ നിലനിൽക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത സീസണിൽ ISL നടക്കുമോ എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ പോസിറ്റീവായ കാര്യങ്ങൾ തന്നെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനിടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ കരുത്ത് വിളിച്ചോതുന്ന ഒരു കണക്ക് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഗ്ലോബൽ വ്യൂവർഷിപ്പിൻ്റെ കാര്യത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് അഥവാ ലോകത്ത് 12-ാം സ്ഥാനത്താണ് ഉള്ളത്. അതായത് ഒരുപാട് കാണികളെ ഉണ്ടാക്കിയെടുക്കാൻ ഇന്ത്യൻ സൂപ്പർ ലീഗിന് കഴിയുന്നു എന്നുള്ളതാണ് വസ്തുത. ഏഷ്യയിലെ പല പ്രമുഖ ലീഗുകളെയും പിറകിലാക്കാൻ ഇപ്പോൾ ISLന് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വ്യക്തമായ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നിലവിൽ 12-ാം സ്ഥാനത്താണ് ISL വരുന്നത്. അതായത് ഒരു വർഷം 200 മുതൽ 250 മില്യൺ വ്യൂവേഴ്സിനെ വരെ ഉണ്ടാക്കാൻ ഇപ്പോൾ ISLന് കഴിയുന്നു എന്നുള്ളതാണ്. അതായത് ഏഷ്യയിലെ പ്രമുഖ ലീഗുകളായ Japanese league, Korean league, Thai league എന്നിവരെയൊക്കെ മറികടക്കാൻ ഇപ്പോൾ ISLന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ലോകത്ത് 12-ാം സ്ഥാനത്താണ് ISL ഉള്ളത്. ഒന്നാം സ്ഥാനത്ത് മറ്റാരുമല്ല, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗാണ്. 4 ബില്യൺ വ്യൂ ആണ് അവർക്ക് വാർഷിക കാഴ്ചക്കാരായി കൊണ്ട് വരുന്നത്. രണ്ടാം സ്ഥാനത്ത് ലാലിഗ വരുന്നു, 3 ബില്യൺ. മൂന്നാം സ്ഥാനത്ത് ബുണ്ടസ്ലിഗയാണ് വരുന്നത്. അതുപോലെ തന്നെ സെരി എയും തൊട്ട് പിറകിലുണ്ട്. അവർക്കൊക്കെ 1.5 ബില്യൺ ആണ് വരുന്നത്. പിന്നീട് ഫ്രഞ്ച് ലീഗ് വരുന്നു, അതിനുശേഷം MLS വരുന്നു, പിന്നീട് മെക്സിക്കൻ ലീഗ് അഥവാ ലിഗ MX ആണ് വരുന്നത്. അതിനുശേഷം ചൈനീസ് സൂപ്പർ ലീഗാണ് വരുന്നത്. പിന്നീട് ബ്രസീലിയൻ ലീഗ് വരുന്നു, അതിനുശേഷം സൗദി പ്രോ ലീഗ് വരുന്നു, അതിനുശേഷം ഡച്ച് ലീഗ് വരുന്നു, അതിനുശേഷമാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ് വരുന്നത്. 12-ാം സ്ഥാനത്താണ് ഇപ്പോൾ ISL ഉള്ളത്. ഫുട്ബോൾ ലോകത്തെ പ്രമുഖ ലീഗുകളുടെ ഇടയിൽ ഇടം നേടാൻ ഇപ്പോൾ ISLന് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ജാപ്പനീസ് ലീഗ് വരുന്നു, കൊറിയൻ ലീഗ് വരുന്നു, തായ് ലീഗ് വരുന്നു. ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. അതായത് ലോകത്ത് ഏറ്റവും കൂടുതൽ കാണികൾ ഉള്ള ലീഗുകളിൽ ഒന്ന് ISL തന്നെയാണ്. അതിൻ്റെ കാരണം നമുക്കറിയാം, ഇന്ത്യയിൽ വളരെയധികം പോപ്പുലേഷൻ ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇത്രയധികം കാണികൾ ഉണ്ടായിട്ടും ISLൻ്റെ ക്വാളിറ്റിയിൽ വലിയ പുരോഗതിയൊന്നും കൈവരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.